ഹായ് ഹലോ, Bhadra Foods പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് പാലക്കാടാണ് കേട്ടോ സ്ഥലം. ഞങ്ങളുടെ ഉടുമ്പന്നൂർ പഞ്ചായത്തിലെ സി ഡി എസ് മെമ്പർമാരെല്ലാവരും കൂടെ കൂടി പാലക്കാടിന് ടൂറ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലെ ആ ടൂറിൽ എന്നെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോയപ്പോൾ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് പെട്രോൾ പമ്പിൻ്റെ അവിടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാൻ സ്ഥലം കിട്ടിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ രാവിലെ അവിടെ ഇറങ്ങി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് അതിന് ശേഷം ഞങ്ങൾ പാലക്കാട് അഗ്രഹാരത്തിലാണ് കേട്ടോ ആദ്യം പോയത്. അവിടെ ശിവപാർവതി ക്ഷേത്രം ഉണ്ടായിരുന്നു. അവിടെ കയറി തൊഴുത് പ്രാർത്ഥിച്ചിറങ്ങുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ അവിടെ ചെന്നൊരു പ്രത്യേക ഒരു വൈബാണ്. നമ്മൾ തമിഴ്നാട്ടിൽ ചെന്നൊരു ഫീലാണ് കേട്ടോ. ഫ്രണ്ടിൽ കോ എല്ലാ വീടിൻ്റെ ഫ്രണ്ടിൽ കോലമൊക്കെ വരച്ച് നല്ലൊരു പ്രത്യേക ഒരു അന്തരീക്ഷം. അപ്പോൾ ഒരു നല്ലൊരു സ്ഥലം കണ്ടപ്പോൾ റീലെടുത്താണ് കേട്ടോ ഈ കാണുന്നത്. ഇതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും കണ്ടു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. പിന്നെ ഇത് ആ അമ്പലത്തിലെ രഥമാണ് കേട്ടോ എൻ്റെ പുറകെ കാണുന്നത്. ആ രഥത്തിൻ്റെ പണി നടക്കുവാണ്. അവിടുത്തെ ഉത്സവത്തിന് ഇറക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ രഥം. അപ്പോൾ ഒരു നല്ലൊരു അന്തരീക്ഷമാണ് അവിടെ. ഇവിടെയാണ് പെരുമഴക്കാലമൊക്കെ ഷൂട്ട് ചെയ്തിട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു പെരുമഴക്കാലം സിനിമയുടെ ഒരു ഓർമ്മയൊക്കെ വന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ കയറി ബസ് വണ്ടിയിൽ കയറിയിട്ട് അടുത്ത് ഞങ്ങൾ പോയത് മലമ്പുഴ പാർക്കിലേക്കായിരുന്നു കേട്ടോ. അവിടെ ചെന്നപ്പോൾ പാർക്കിൻ്റെ പണിയൊക്കെ നടക്കുന്ന കാരണം പാർക്കിൽ കയറാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ അവിടെ അടുത്ത് തന്നെയുള്ളൊരു സ്നേക്ക് പാർക്കുണ്ട്, അവിടെയാണ് കേട്ടോ കയറിയത്. അവിടെ അപ്പടി നിറച്ച് പലതരം വെറൈറ്റി പാമ്പുകളെയൊക്കെ കാണാൻ പറ്റി കേട്ടോ. ഇതൊക്കെ ദേ ചില്ലുകൂട്ടിലാണ് കിടക്കണത്. അതൊക്കെ നമുക്ക് സഹിക്കാൻ ഇനി വരുന്നതാണ്. ഇത് നിറച്ച് പാമ്പാത് ഇവിടെ.
ദേ ഇതിലെന്തോരം പാമ്പാ. ഇത് പുറത്തേക്ക് ഇറങ്ങല്ലേ, ഇതില് ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങല്ലേ. ദേ എന്തോരം.
പൊളിയാ അത്.
ആ
ഈ മൂർഖന്റെ ഞാൻ ചോദിക്കട്ടെ, ഈ മൂർഖൻ പാമ്പിന്റെ ഇവിടെ ഒരു എന്നാ എറുവില്ലേ? ആ എറു ഇതേ കണ്ടോടി.
അത് ദേ കാണു. ആ ആ അതിങ്ങ് ചാടിപ്പോയില്ല രാത്രിയൊക്കെ.
എടി ചാരൂല, അത് ചാടൂല.
ആനാ
ഇത് നല്ല മിനുസമാ, ഇതേ കൂടെ കയറൂല. അറിയത്തില്ലേ? ഇതുണ്ടോ
ഓ അതായത് അതായത് എനിക്ക് എന്നതാ ചേരയാണോ?
ആ മൂർഖൻ, തനി മൂർഖൻ, മൂർഖൻ.
ദേ ദേ ഇത് എന്നതാ ചീ ദേ
ഇതെന്നാ കേറൂലാത്ത ഈ മിനുസമായി ഇത് മിനുസത്തെ കൂടെ കേറൂല. അറിയത്തില്ലേ? ഇതുണ്ടോ മൂർഖൻ പോണോണ്ടോടി? ഒന്ന് പത്തി വിടർത്തിയാ കാണാമായിരുന്നല്ലേ? നമുക്കിവിടെ നോക്കാം പത്തി വിടർത്തുണ്ടോന്ന്.
ഇത് പടം പിടിക്കാനുള്ള ഇതിലാ.
ആ
ഇതുണ്ട്, അതിന്റെ ആ കണ്ടു.
ദേ പൊത്തിന്റെ ഇടയിലൊക്കെ ഇരിക്കണോ.
ഇതേ പൊത്തിന്റെ ഇടയിലൊക്കെ ഇരിക്കണുണ്ടോ?
ദേ പത്തി വിടർത്തി ദേ ഇരിക്കണോ. ദേ ദേ ഇരിക്കണോ.
ഏത് ഏത് പത്തി വിടർത്തിയത്?
ദേ കിടക്കണോ. ദേ കിടക്കണുണ്ടോ?
വലുതാ?
ആ
ആ വലുത് ചേരയാ,
അത് ശരിയാ, പത്തി പിടിച്ചില്ല.
ആണോ?
അത് ചേരയാ. ഈ പോണതേ മൂർഖനുള്ളൂ. ഈ
പത്ത് പിടിച്ചാൽ നമ്മുടെ കണ്ണങ്ങ്.
അങ്ങനെ ഞങ്ങൾ പാമ്പിനെയൊക്കെ കണ്ട ശേഷം അടുത്തത് ഞങ്ങൾ പോയത് പാലക്കാട് കോട്ടയിലേക്കാണ് കേട്ടോ. ടിപ്പു സുൽത്താൻ്റെ കോട്ടയുടെ അങ്ങോട്ടാണ് പോയത്. നല്ല അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞാൽ പോലെ അടിപൊളി സ്ഥലം. അപ്പോൾ ഇവിടെ ചെന്ന് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഉച്ചത്തെ ഊണൊക്കെ കഴിച്ചത്. നല്ലൊരു അടിപൊളി ഊണൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഊണൊക്കെ കഴിച്ച ശേഷം ടിപ്പു സുൽത്താൻ്റെ കോട്ട ഫുള്ള് ഞങ്ങൾ കറങ്ങിയടിച്ച് നടന്ന് കണ്ടു. ഇത് ഈ കുളത്തിൽ നിറച്ച ആമയാണ് കേട്ടോ. അടുത്തത് ഞങ്ങൾ പോയത് പാലക്കാട് തന്നെയുള്ള താമരക്കുളം എന്ന് പറയുന്ന സ്ഥലത്ത് കൊല്ലംകോട്ടാണ് കേട്ടോ പോയത്. ഇവിടെ നല്ല അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞ പോലെ അടിപൊളി സ്ഥലം. ഇത് കാണും പോലെ തന്നെ വൈകുന്നേരം ഒക്കെ ആകുമ്പോൾ നല്ല കാറ്റും, വൈകുന്നേരം ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി എൻജോയ്മെൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ആരെങ്കിലുമൊക്കെ വരാത്തതുണ്ടെങ്കിൽ ഇതേ ഇങ്ങോട്ട് വരിക, എൻജോയ് ചെയ്യുക. ഞങ്ങൾ ഞങ്ങളുടെ ഞങ്ങൾ മദ്യം മറന്ന് നടന്നു. അപ്പോൾ ഞങ്ങൾ ടെൻഷനും കാര്യങ്ങളെല്ലാം മാറ്റി വെച്ച് എല്ലാവരും ആടി പാടി കളിച്ച് തമാശയൊക്കെ പറഞ്ഞ് എന്താ പറയാൻ പറ്റില്ല അന്നത്തെ ഒരു അനുഭവം.
ആലോലം ചാഞ്ചാടും നാളത്തിൽ ചേരുന്നേ
സൂപ്പർ എന്ന് പറഞ്ഞാൽ പോലെ സൂപ്പർ. റീലൊക്കെ എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി സ്ഥലം.
പൊൻതിങ്കളോ.
പൂന്തെന്നൽ വന്നാലും വാടാതെ നിന്നാടും താരാജാലങ്ങളോ.
ഉയിരിൽ നിറയും അരിയ കിനാവുകളെ ചിറകിൽ ഉയരാൻ കൊതിയോ.
മധുരം പകരും ഒരു പിടി നിമിഷവുമായി
ഇതുവഴി പോരുവതാരോ? തിരി തിരി നറു തിരി തിരിയുടെ കതിരൊളിയോ മൽച്ചേലൂടെ മിഴിയിണ ചിമ്മി തൊഴുതുണരാനെന്താണെന്താവോ? ചിരി ചിരി ചെറു ചിരി ചിരിയുടെ കുളിരൊളി എന്നീ മുറ്റത്തെ മൺചിരാതിന്റെ ചുണ്ടിലേറുന്നതാരെ കണ്ടാവോ? ഈ തെരുവിനോരങ്ങളിൽ നീ എഴുതിടും കോലമോ? ഈ തെരുവിനോരത്തു നീളെ നീ എഴുതിടും കോലമോ? പറയൂ ഇളവെണ്ണിലവേ.
നീ കളഭമാടുന്ന നേരം ആ പരിമളം മന്ദമെൻ ഹൃദയം തഴുകിയഴകേ.
സമയമേ നീ ഒഴുകി നീങ്ങാതിവിടെ മതിവരെ നിന്നു തരൂ.
നിറയുക സിരകളിൽ അനുപമലഹരികളെ, പകലിലേറെ അഴകുമായി വരുമൊരതിശയരാവു തരും.
സുഖമിതു മറയരുതിനിയൊരു പിറവി വരെ. കാതിനോരമാരോ പാടി. തിരി തിരി നറു തിരി തിരിയുടെ കതിരൊളിയോ മൽച്ചേലോടെ മിഴിയിണ ചിമ്മി തൊഴുതുണരാനെന്താണെന്താവോ. ചിരി ചിരി ചെറു ചിരി ചിരിയുടെ കുളിരൊളി നീ മുറ്റത്തെ മൺചിരാതിന്റെ ചുണ്ടിലേറുന്നതാരെ കണ്ടാവോ.
ആലോലം ചാഞ്ചാടും നാളത്തിൽ ചേരുന്നേ ആരോ പൊൻസൂര്യനും.
അപ്പോൾ വൈകുന്നേരമായി കഴിഞ്ഞാൽ ഇത് ഇവിടുത്തെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ് ഒന്നും പറയാനില്ല. കിടിലൻ വ്യൂ എന്ന് പറഞ്ഞാൽ പോരാ, കിടിലൻ വ്യൂ. നമുക്ക് ശരിക്കും പറഞ്ഞാൽ അവിടെ നിന്ന് പോരാനേ തോന്നില്ല കേട്ടോ. നല്ല ഇളം കാറ്റ്, എപ്പോഴും കാറ്റ് ഉണ്ട്. അപ്പം നമുക്ക് പോരാനേ തോന്നില്ല. ഒരു ചായ കുടിച്ച് അവിടെ ഇങ്ങനെ നിൽക്കണം. ഞങ്ങൾ കുറേ റീലൊക്കെ എടുത്തു. എല്ലാവരും ആടിപ്പാടി ശരിക്കും അവിടെ നിന്ന് പോരാൻ ആർക്കും തന്നെ ഒരു മനസ്സില്ലായിരുന്നു കേട്ടോ.
ഇതുവഴി
അങ്ങനെ പയ്യെ പയ്യെ സങ്കടത്തോടെ വിട പറഞ്ഞ് ഞങ്ങൾ കൊല്ലങ്കോട്ട് നിന്ന് പതുക്കെ ഇങ്ങ് പോന്നു. പിന്നെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചത് ഞങ്ങൾ തിരികെ ഞങ്ങളുടെ വീട്ടിലേക്ക് പോരുന്നതാണ് കേട്ടോ. അപ്പോൾ വണ്ടിയിൽ വെച്ച് എല്ലാവരും ആടിപ്പാടി തകർത്ത് തിമിർത്ത് ദേ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ, ഈ ടൂർ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you so much.